രാജ്യത്തെ 70 വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും Ayushman bharath ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചതായി കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷനായി മൊബൈൽ ഫോൺ ആപ്ലിക്കേഷനിലും, അതായത് ആയുഷ്മാൻ ആപ്പ്, അതോടൊപ്പം തന്നെ വെബ് പോർട്ടലിലും പ്രത്യേക മൊഡ്യൂൾ തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് സംസ്ഥാനങ്ങൾക്ക് അയച്ച കത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയ അഡീഷണൽ സെക്രട്ടറി LS Changsan വ്യക്തമാക്കി. വർഷം മുഴുവൻ രജിസ്ട്രേഷൻ ചെയ്യാൻ സൗകര്യമുണ്ട്. അടുത്ത മാസം മുതൽ, അതായത് നവംബർ മാസം മുതലാണ് പദ്ധതി പ്രാബല്യത്തിൽ വരുന്നത്. ആധാർ കാർഡാണ് ഇതിൻ്റെ പ്രധാന രേഖ, അതായത് രജിസ്ട്രേഷന് വേണ്ടിയുള്ള പ്രധാന രേഖ. ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും വയസ്സ് നിശ്ചയിക്കുക. ഒരു കുടുംബത്തിലെ മുതിർന്ന ആളുകൾക്ക് 5 ലക്ഷം രൂപ വരെയാണ് സൗജന്യ ചികിത്സയ്ക്ക് അർഹതയുണ്ടായിരിക്കുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മറ്റ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളിലുള്ള ഗുണഭോക്താക്കൾക്ക് ഇരട്ടിപ്പ് ഒഴിവാക്കാൻ അവരുടെ നിലവിലെ പദ്ധതിയോ അല്ലെങ്കിൽ ആയുഷ്മാൻ പരിരക്ഷയോ തിരഞ്ഞെടുക്കാൻ ഒറ്റത്തവണ ഓപ്ഷൻ നൽകുന്നതായിരിക്കും. സ്വകാര്യ ആരോഗ്യ പരിരക്ഷ, എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് പദ്ധതി എന്നിവയുടെ ഭാഗമായവർക്ക് Ayushman bharath ആരോഗ്യ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നും അഡീഷണൽ സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. അക്ഷയ, കോമൺ സർവീസ് സെന്ററുകളൊക്കെ വഴിയാകും രജിസ്ട്രേഷൻ നടത്തപ്പെടുക. അതിനുശേഷം നമുക്ക് കാർഡും ലഭിക്കുന്നതായിരിക്കും. Ayushman bharath ഇൻഷുറൻസ് കാർഡ് ലഭിക്കും. ചികിത്സാ സമയത്ത് ഈ കാർഡ് ഹാജരാക്കി ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. 5 ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ചികിത്സയാണ് പ്രതിവർഷം നമുക്ക് വാഗ്ദാനം നൽകുന്നത്. എന്നാൽ ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിട്ടില്ല. അതിനു മുൻപ് തന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാന രേഖ ആധാർ കാർഡാണ്. ആരോഗ്യ ഇൻഷുറൻസിന് ആധാർ പ്രധാന മാനദണ്ഡമായതിനാൽ ആധാർ കാർഡിൽ പിശകുകളില്ല എന്ന് ഉറപ്പാക്കണം. പേര്, മേൽവിലാസം, ആധാർ കാർഡ് ഉടമയുടെ ജനന തീയതി, വർഷം തുടങ്ങിയ കാര്യങ്ങളും ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറും തെറ്റുകൂടാതിരിക്കാൻ അല്ലെങ്കിൽ അസാധുവാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി സഹകരിച്ച് കാസ്പ് എന്ന് പറയുന്ന സ്കീമിന് കീഴിലായിരിക്കും നമ്മുടെ സംസ്ഥാനത്ത് ഈ ആരോഗ്യ പരിരക്ഷ നടപ്പാക്കപ്പെടുന്നത്. 197 സർക്കാർ ആശുപത്രികളിലും 4 കേന്ദ്ര സർക്കാർ ആശുപത്രികളിലും 364 സ്വകാര്യ ആശുപത്രികളിലും കേരളത്തിൽ ഈ പദ്ധതിയുടെ സേവനം ലഭ്യമാണ്. സർക്കാർ സ്വകാര്യ ആശുപത്രി എന്ന പരിഗണനയില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും പണം ഈടാക്കാതെ തന്നെ ചികിത്സ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രതിവർഷം 5 ലക്ഷം രൂപയാണ് നമുക്ക് ഈ തരത്തിൽ ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നത്. മരുന്നുകൾ, അനുബന്ധ വസ്തുക്കൾ, പരിശോധനകൾ, ഡോക്ടറുടെ fees, operation theatre charge, ICU charge, implant ചാർജുകൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നതാണ്. 25 സ്പെഷ്യാലിറ്റികളിലായി 1667 പാക്കേജുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സർക്കാർ വിഭാവനം ചെയ്ത 89 പാക്കേജുകളിൽ നിന്നും സൗജന്യ ചികിത്സ നമുക്ക് ലഭിക്കുന്നതുമാണ്.
പാക്കേജുകളിൽ ഉൾപ്പെടാത്ത ചികിത്സകൾക്കായി അൺസ്പെസിഫൈഡ് പാക്കേജുകൾ എന്ന പേരിലുള്ള പാക്കേജ് നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ രോഗാവസ്ഥ മൂലം ക്ലേശിക്കുന്നവർക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നില്ല. ചികിത്സയ്ക്ക് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നതിന് 3 ദിവസം മുൻപ് മുതലുള്ള ചികിത്സാ സംബന്ധമായ ചെലവുകളും ആശുപത്രിവാസത്തിന് ശേഷമുള്ള 15 ദിവസത്തെ ചികിത്സയ്ക്കുള്ള മരുന്നുകളും അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് പദ്ധതിയിലൂടെ നമുക്ക് ലഭിക്കും. കാരുണ്യ പദ്ധതിയുമായി സഹകരിച്ചാണ് നമ്മുടെ സംസ്ഥാനത്ത് Ayushman bharath പദ്ധതി നടപ്പിലാക്കപ്പെടുന്നത്. 70 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവർക്കായിരിക്കും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ ഈ കാർഡ് ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.